Israel Hamas യുദ്ധം അവസാനിപ്പിക്കുന്നതിനു മുന്നോടിയായി ഗാസയിൽ 4.5 മാസത്തെ വെടിനിർത്തലിന് നിർദ്ദേശം. 135 ദിവസത്തെ വെടിനിർത്തൽ സമയത്ത് ഒക്ടോബർ 7-ന് hamas ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കും. പകരം ഗാസ മുനമ്പിലെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് israel സൈന്യത്തെ പിൻവലിക്കും. ഇത് യുദ്ധം അവസാനിക്കുന്നതിലേക്ക് നയിക്കുമെന്ന് വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ israel ഇന്റെയും അമേരിക്കയുടെയും പിന്തുണയോടെയാണ് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. 45 ദിവസത്തെ നീണ്ടുനിൽക്കുന്ന വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ israel ജയിലുകളിൽ കഴിയുന്ന 1500 palestine സ്ത്രീകൾക്കും കുട്ടികൾക്കും പകരമായി ബന്ദികളാക്കിയ ഇസ്രായേലി സ്ത്രീകളെയും 19 വയസ്സിന് താഴെയുള്ള പുരുഷന്മാരെയും പ്രായമായവരെയും രോഗികളെയും മോചിപ്പിക്കും. അതേസമയം ജനവാസ മേഖലകളിൽ നിന്ന് israel സൈന്യത്തെ പിൻവലിക്കും. സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള വ്യവസ്ഥകൾ നിർണ്ണയിക്കുന്നതിന് ഇരുപക്ഷവും ചർച്ചകളിൽ ഏർപ്പെട്ടതിനു ശേഷമാണ് രണ്ടാം ഘട്ടം ആരംഭിക്കുക. രണ്ടാം ഘട്ടത്തിൽ hamas ഇന്റെ പിടിയിലുള്ള ശേഷിക്കുന്ന പുരുഷബന്ദികളെ മോചിപ്പിക്കുകയും ഗാസയിൽ നിന്ന് israel പൂർണ്ണമായി പിന്മാറുകയും ചെയ്യും. മൂന്നാം ഘട്ടത്തിൽ മൃതദേഹങ്ങളുടെ കൈമാറ്റമായിരിക്കും നടക്കുക. മൂന്നാം ഘട്ടത്തിന്റെ അവസാനത്തോടെയായിരിക്കും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള അന്തിമധാരണയിൽ israel ഉം hamas ഉം എത്തിച്ചേരുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. സമ്പൂർണ്ണ വിജയത്തിലേക്ക് israel പ്രവേശിക്കുകയാണെന്നും എന്നാൽ ബന്ദികളെ മോചനമെന്ന ജനങ്ങളുടെ ആഗ്രഹത്തിനൊപ്പം നിലകൊള്ളുമെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. എന്നാൽ ഗാസയുടെ പുനർനിർമ്മാണവും യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സയും വെടിനിർത്തൽ കരാറിൽ ഉൾപ്പെടുത്തണമെന്ന നിലപാടിലാണ് hamas. ഒക്ടോബർ 7-ന് hamas israel ഇലെ സാധാരണ ജനത്തെ നിഷ്ഠൂരമായി ആക്രമിച്ചതിനെ തുടർന്നാണ് israel ഉം hamas ഉം തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചത്. hamas ഇന്റെ ആദ്യ ദിനത്തിലെ ആക്രമണത്തിൽ 1200ഓളം ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും 253 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. യുദ്ധത്തിൽ 27,585 പേർ ഇതുവരെ കൊല്ലപ്പെട്ടു.